ഉം. ഹ.
അകത്തേക്ക് വാ,
ഉം.
ഉം.
ഇങ്ങോട്ട് ഇരിക്കേ.
ആ ശരി സാർ.
ഏട്ടാ, ആരാ ഈ പയ്യൻ?
ഇതെന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്.
ഓ.
നിന്റെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ വന്നിട്ടെന്ന് ചോദിക്കാൻ വന്നാ. സ്റ്റഡീസിൽ കുറച്ച് വീക്ക് ആയതുകൊണ്ട് ട്യൂഷൻ എടുക്കുന്നതല്ലാന്ന് ഞാനും പറഞ്ഞു.
ഉം.
ഇവൻ വേറെ ആരുമല്ല, നമ്മുടെ ഏരിയയിലെ കൗൺസിലറിന്റെ മോനാ.
ഓഹോ.
ഇവനിനി ദിവസവും ഈവനിങ്ങിൽ നമ്മുടെ വീട്ടിൽ ട്യൂഷൻ പഠിക്കാനായിട്ട് വരും. ഓക്കെ അല്ലേ? നീ അകത്ത് പോയി കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുത്തുണ്ടോ?
ആ, കൊണ്ടുവരാം ഏട്ടാ.
ചെല്ലേ. അതെ, നിനക്ക് ഏത് സബ്ജക്റ്റ് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് മടിക്കാതെ ചോദിച്ചോ, ഞാനത് ക്ലിയർ ചെയ്ത് തരാം.
ഉം.
ഓക്കെ അല്ലേ?
ആ ഓക്കെ സാർ.
ശരി, ട്യൂഷൻ എന്ന് മുതൽ വരാനാണ് നീ ഉദ്ദേശിക്കുന്നത്?
ഞാൻ നാളെ മുതൽ വന്നോളാം സാർ.
അങ്ങനെയാണോ? എന്നാ എടുത്തോ.
ഉം.
ഉം.
ശരി, നീ ഇപ്പോൾ പോയിട്ട് നാളെ വൈകുന്നേരം 5 മണിക്ക് ട്യൂഷനായിട്ട് വാ.
ആ വന്നേക്കാം സാർ.
ശരി, By.
ഉം. Bye sir.
എന്താ ഏട്ടാ, നിങ്ങൾ അവനെ ട്യൂഷൻ എടുക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും ആയിക്കൂടെ? വീട്ടിലേക്കൊക്കെ എന്തിനാ കൂട്ടിക്കൊണ്ട് വരുന്നത്?
എടി, അവൻ എൻ്റെ സ്റ്റുഡൻ്റാണ്. വീട്ടിൽ വെച്ച് ട്യൂഷൻ എടുക്കൽ എന്താ തെറ്റ്?
ഹും.
അതുമാത്രമല്ല, അവൻ്റെ അച്ഛൻ ഈ ഏരിയയിലെ കൗൺസിലറാണ്.
ഹ.
അവന് ഞാൻ ട്യൂഷൻ എടുത്ത് അവൻ എക്സാമിൽ പാസ്സാകുകയാണെങ്കിലേ എൻ്റെ ജോബ് ട്രാൻസ്ഫറിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് സമ്മതിച്ചത്. നീ ആവശ്യമില്ലാതെ ടെൻഷൻ ആവണ്ട. ദീപാ, ദീപാ,
എന്താ ഏട്ടാ?
ആരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് പോയി നോക്കി ആരാന്ന്.
ഞാനിവിടെ പാചകം ചെയ്യല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
ഏയ്, ഞാൻ ജോലി ചെയ്യല്ലേ, നീ പോയി നോക്ക്.
ശോ. ഹും.
എന്താ ഇതേട്ടാ? ഫയലല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആരാ വന്നേന്നൊന്ന് നോക്കിയാലെന്താ? അയ്യോ, എല്ലാം ഇവിടെ ഞാൻ തന്നെ ചെയ്തോളണം.
Hi ma'am.
എടീ, ആരാ വന്നേ?
വേറെ ആര്? നിങ്ങടെ സ്റ്റുഡന്റാ, ട്യൂഷന് വന്നിരിക്കയാ.
ശരി ശരി, അവനോട് അകത്തോട്ട് വരാൻ പറ.
സാറ് വിളിക്കുന്ന കേട്ടില്ലേ? ആത്തേക്ക് ചെല്ല്.
സാർ.
വാ സുരേഷ്, കറക്റ്റ് സമയത്തല്ല വന്നേ. വാ, വന്നിരിക്കേ. ദീപേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഉണ്ടാക്കണ വന്നേ.
ആ ശരി ഏട്ടാ.
സാർ, ഈ വെയിലത്തെ ചായയെക്കാട്ടി നല്ല കൂൾ ഡ്രിങ്ക്സ് കുടിച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ സാർ?
ദീപ, ചായ വേണ്ട, കൂൾ ഡ്രിങ്ക്സ് മതി.
ആ, ശരി, കൊണ്ടുവരാം.
ഇന്ന് ഈ ലെസൺ നമുക്ക് നോക്കാം.
ശരി സാർ.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നന്നായിട്ട് നോട്ട് ചെയ്യണം.
ആ ആ ശരി.
നെക്സ്റ്റ് ഈ ഫോർത്ത് പേജിലുള്ളല്ലേ,
ആ
ദാ വാങ്ങിച്ചോളൂ.
ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ <laughs>
ഓക്കെ, ഇത് കുടിക്കേ.
ഉം.
ഇന്ന് ഞാൻ പറഞ്ഞ പാഠങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് നന്നായിട്ട് പഠിക്കണം.
ആ ശരി സാർ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചോ, ഒരു പ്രശ്നമില്ല.
ഉം.
സുരേഷ്, നീ ഇന്ന് പഠിക്കേ, എനിക്കൊരു കോൾ വരുന്നു, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം.
ഉം. ഉം. ആ ശരി സാർ.
ഹലോ, ആ അളിയ, ആ പറടാ.
ആ
ആ ഓ അയ്യോ, സോറിടാ, എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അത് മിസ് ചെയ്യാൻ പറ്റില്ല.
Madam, madam.
ആ, എന്താടാ നീ എന്താ കിച്ചണിലേക്ക് വന്നേ?
കുറേ നേരമായിട്ട് ഈ ഇക്കിള് നിൽക്കുന്നില്ല. കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ മാഡം?
ആ, അവിടെ നിക്ക്, ഇപ്പൊ കൊണ്ടുവരാം.
ആ.
ദാ.
ഉം. ഉം.
ഉം. എന്താ ഇപ്പോഴും ഇവിടെ തന്നെ നിക്കുന്നേ? അങ്ങേരെവിടെ?
അദ്ദേഹത്തിന് ഫോൺ വന്നെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയിരിക്കാ.
ശരി, നീ ചെന്ന് പഠിക്കാൻ നോക്ക്. ഇവിടെ നിന്ന് സമയം കളയണ്ട.
ആ ശരി മാഡം.
ചെല്ല്.
ഉം. ഉം.
ഓക്കെടാ, ഞാനൊന്ന് വെക്കട്ടെ. ബൈ. സോറി സുരേഷ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയ കോളായിരുന്നു, അതുകൊണ്ടാ.
ആ ആ. ഉം.
ഓക്കെ, നമുക്ക് ലെസൺ സ്റ്റാർട്ട് ചെയ്താലോ?
ആ.
ഞാൻ മാർക്ക് ചെയ്യുന്നതൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് പഠിക്കണം, കേട്ടല്ലോ?
ഉം. ഉം. ആ ശരി സാർ.
എന്നാ പഠിക്കേ.
ഉം.
ഓക്കെ സുരേഷ്, ഇന്ന് ഒരുപാട് സമയമായി.
ആ.
നാളെ ഇതേപോലെ സെയിം ടൈമിൽ തന്നെ വരണം. ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
ഓക്കെ, ശരി, ഇറങ്ങിക്കോ.
ആ ശരി സാർ. ഉം.
എൻ്റെ ചക്കരയെന്ന് കെട്ടിയതിനുവേണ്ടി എന്താ ഉണ്ടാക്കുന്നത്?
ഉം. സാറിനിന്ന് എന്താ വേണ്ടേ പറഞ്ഞോ, ഉണ്ടാക്കിത്തരാം.
നീ എന്തുണ്ടാക്കിയാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടില്ലേ?
ആണോ? Thanks. ആ, അല്ല, നിങ്ങളുടെ സ്റ്റുഡന്റ് എവിടെ? അവൻ പോയോ?
ആ, അവൻ പോയി. എന്തേ?
ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
ശരി ശരി, എന്താ അടുത്ത പരിപാടി?
ഉം. ഉം.
Hi madam.
Hi. ഇവനെന്താ ഇത്ര നേരത്തെ വന്നിരിക്കുന്നെ? അങ്ങേരാണെങ്കി വീട്ടിൽ വന്നിട്ടില്ലല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ മാഡം, എന്താ ആലോചിക്കുന്നത്?
ഏ, അതൊന്നുമില്ല. നീ അകത്തേക്ക് വന്നിരിക്ക്.
മാഡം, സാറകത്തില്ലേ?
ഉം. അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല. ഒന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ ഫോൺ ചെയ്തൊന്ന് ചോദിക്കട്ടെ.
ഉം.
ഏട്ടാ, നിങ്ങൾ എപ്പോഴാ വരിക?
ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫീസ് വരെ വന്നതാണ്. അവൻ ഇതുവരെ വന്നിട്ടില്ല. അവനെ കണ്ടെന്ന് സംസാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് വന്നേക്കാം.
അതല്ല ഏട്ടാ, ഇവിടെ ട്യൂഷൻ ആ പയ്യൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ.
ഓ, ആ പയ്യൻ എത്തിയോ? ശരി, ഞാനൊരു അരമണിക്കൂറിൽ എത്തുമെന്ന് പറയേ.
ശരി ഏട്ടാ.
അതെ, ഒരു മിനിറ്റ്. ഞാൻ വരുന്നവരെ നീ അവനൊന്ന് ട്യൂഷൻ പഠിപ്പിക്കേ.
എന്താ പറഞ്ഞേ? ഞാൻ ട്യൂഷൻ എടുക്കണമെന്നോ? എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ വൈകിയാലും ശരി, ഞാൻ എന്തായാലും ട്യൂഷൻ എടുക്കില്ല.
ശരി, എന്നാൽ അവനോടൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ. ഞാൻ മാക്സിമം വേഗത്തിലെത്താൻ നോക്കാം.
ആ ശരി ഏട്ടാ, ഞാൻ പറഞ്ഞോളാം. സുരേഷ്, നിങ്ങളുടെ സാറ് ഒരു ഹാഫ് ആൻ അവറിൽ വരുമെന്നാ പറഞ്ഞെ.
ഉം. ഉം.
അതുവരെ നീ പഠിച്ചോണ്ടിരിക്ക്.
ഉം. അങ്ങനെയാണോ മാഡം? അങ്ങനെയാണെങ്കിൽ സാറ് വരുന്നവരെ മാഡം എനിക്ക് ട്യൂഷൻ എടുത്താ പോരെ?
ആ, ഞാൻ ട്യൂഷൻ എടുത്താ ശരിയാവില്ല. ഉംഹും.
എന്താ മാഡം, നിങ്ങളും സാറിനെ പോലെ കുറെ പഠിച്ച ആളല്ലേ? അദ്ദേഹം വരുന്നവരെ ഒന്ന് പറഞ്ഞതാ.
വേണ്ട വേണ്ട, ഈ ട്യൂഷൻ എടുക്കുന്നതൊക്കെ എനിക്ക് പറ്റാത്ത കാര്യാ. നീ ഒരു കാര്യം ചെയ്യ്, ഇതിനു മുമ്പ് സാറ് ക്ലാസ് എടുത്ത് കാണില്ലേ, അതൊക്കെ റിവൈസ് ചെയ്യ് കേട്ടോ.
ആ ശരി മാഡം. നിങ്ങൾ എനിക്ക് ട്യൂഷൻ എടുക്കുമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എനിക്ക് ലക്കില്ലെന്നാ തോന്നുന്നത്.
എന്താ പറഞ്ഞ? ഒന്നൂടെ പറഞ്ഞേ.
അതൊന്നുമില്ല മാഡം, നിങ്ങൾ എനിക്ക് ട്യൂഷൻ എടുക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തപ്പോ ഞാൻ തനിച്ച് എന്ത് ചെയ്യാനാ?
നീ എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ?
ഒന്നുമില്ല മാഡം, സാറ് വരുന്നവരെ എനിക്ക് ടൈം വേസ്റ്റ് അല്ലേ? It's okay madam, ഞാൻ തനിച്ച് പഠിച്ചോളാം, നിങ്ങൾ പോയിക്കോളൂ. ഓക്കെ?
ഹും.
ആ.
ഉം. ഉം.
ഉം. ഹാ.
വരൂ സാർ.
എന്താ സുരേഷേ, നീ വന്നിട്ട് ഒരുപാട് നേരമായോ?
അതെ സാർ.
അല്ല, മാഡം എവിടെ?
മാഡം അകത്താ ഉള്ളതെന്ന് തോന്നുന്നു സാർ.
അങ്ങനെയാണോ? മാഡം നിനക്ക് പാഠമൊന്നും പഠിപ്പിച്ചു തന്നില്ലേ? ശരി, ഓക്കെ സുരേഷ്, നീ പോയി അവിടെ പാഠങ്ങൾ പഠിച്ചോണ്ടിരിക്കേ, ഞാൻ 5 മിനിറ്റിൽ വരാം.
ഉം. Okay sir.
Deepa,
ഉം. ഹ.
ദീപ,
ഉം.
എന്താ ഇത്? കഥ തുറക്ക്.
ഉം. നിങ്ങളായിരുന്നോ?
എന്തടി നീ അകത്ത് എന്ത് ചെയ്യുമായിരുന്നു? കഥ തുറക്കാൻ ഇത്രയും നേരോ?
നല്ല ടയേർഡായിരുന്നു, ഉറങ്ങിപ്പോയി.
എന്താ സുരേഷ്, സബ്ജക്റ്റൊക്കെ പഠിച്ചോ?
ആ ആ പഠിച്ചു കഴിഞ്ഞു സാർ.
ഇങ്ങനെ ഏതുവരെ പഠിച്ചു കാണിച്ചേ.
ഉം.
ഏട്ടാ,
ശല്യപ്പെടുത്താതെ ലൈറ്റ് ഓഫ് ഇട്ട് നിന്ന് കിടക്കടി.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
നമ്മുടെ വീട്ടിൽ ട്യൂഷൻ ഒരു പയ്യൻ വരുന്നില്ലേ? അവന്റെ പെരുമാറ്റം ഒന്നും തീരെ ശരിയല്ല. അവൻ വീട്ടിൽ വരുന്നത് പോലും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെയാണോ?
ഉം.
അതെന്താ നിനക്ക് ഇഷ്ടപ്പെടാത്തത്?
ഉം. അവൻ എന്നോട് പെരുമാറുന്ന രീതിയും എന്നോട് സംസാരിക്കുന്ന രീതിയും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഏട്ടാ. ഇനി അവനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയ്.
എടീ, നീ ആളെ വെറുതെ തെറ്റിദ്ധരിക്കാൻ നിൽക്കാതെ.
ആ?
അവൻ വളരെ നല്ല പയ്യനാ.
ഉം.
ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ്റെ അച്ഛനെ കൂടി കുറേ കാര്യങ്ങൾ എനിക്ക് സാധിക്കാനുണ്ട്. ഇതുപോലുള്ള സമയത്ത് അവനോട് ട്യൂഷൻ വരണ്ടെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല.
ഉം.
ഞാൻ അവനോട് ട്യൂഷൻ വരണ്ടെന്നിങ്ങനെ പറഞ്ഞാലേ പിന്നെ അവൻ്റെ അപ്പനെ കൊണ്ട് എനിക്കൊരു ഉപകാരം കിട്ടാൻ പോകുന്നില്ല.
ഉം.
നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
എന്നാ ശരി, അവൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിലും ഭേദം നിങ്ങൾ അവന്റെ വീട്ടിൽ പോയി ട്യൂഷൻ എടുത്തൂടെ?
എന്താടി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ടീച്ചറിന്റെ വീട്ടിലൊരു സ്റ്റുഡന്റ് വരുന്നതിൽ യാതൊരു തെറ്റുമില്ല.
നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തെ? അവനാള് തീരെ ശരിയല്ല ഏട്ടാ. അവനെന്നോട് സംസാരിക്കുന്ന രീതി തന്നെ തെറ്റാണ്. എന്തിനാ ഇതൊക്കെ? അവന്റെ വീട്ടിൽ പോയി നിങ്ങൾക്ക് ട്യൂഷൻ എടുത്തൂടെ?
നീ പറഞ്ഞതുപോലെ നിനക്ക് ചെയ്യാൻ പറ്റില്ല. അവരുടെ വീട്ടിൽ പോയി ഞാനെങ്ങനെ അവനെ ട്യൂഷൻ പഠിപ്പിക്കുന്നേ?
ഉം.
കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യേ, നമുക്ക് ട്രാൻസ്ഫർ കിട്ടിയാൽ നമ്മളിവിടെ നിന്ന് പോവില്ലേ? പിന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നാട്ടിൽ സ്വന്തം വീടും കൃഷിയൊക്കെ ഉണ്ടായിട്ട് ഇവിടെ വന്ന് ഈ ചെറിയ ജോലി ചെയ്യാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ നമുക്കിവിടെ സന്തോഷത്തോടെ കഴിയാലോ. നീ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേ.
ശോ, എന്റെ ദൈവമേ, നിങ്ങൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല.
ഏയ്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആലോചിച്ച് ടെൻഷൻ ആകുന്ന പോലെ എന്നെയും ടെൻഷൻ ആക്കാതെ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒന്ന് കിടക്കടി.
ശരി ഏട്ടാ.
ഛേ, നമ്മുടെ സാറിന്റെ ഭാര്യ എന്തൊരു സുന്ദരിയാ. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചിട്ടും അവരൊന്നും തിരിച്ചു പറയുന്നില്ല. അവരെങ്ങനെയെങ്കിലും വളച്ചിടണമെന്ന് നോക്കിയിട്ട് പറ്റുന്നില്ലല്ലോ. അതിനെന്ത് ചെയ്യാം? എന്തെങ്കിലും ചെയ്യണമല്ലോ.
എടാ സുരേഷേ, സുരേഷേ!
എന്താമേ?
അകത്ത് കതകടച്ചിരുന്ന് എന്തെടുക്കുവാ നീ? പുറത്തേക്ക് വാ.
ഞാൻ പഠിക്കാമേ, എന്തിനാ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
പഠിച്ചോണ്ടിരിക്കുവായിരുന്നോ? ശരി ശരി, വല്ലതും വന്ന് കഴിച്ചിട്ട് പോയി പഠിക്ക്. ഇപ്പോഴൊക്കെ നീ പഠിക്കാനിരുന്നാ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോവുന്നു. ഇങ്ങനെയായിട്ടുണ്ടെങ്കി ശരീരം ക്ഷീണിച്ചു പോവും മോനേ. വേഗം വന്ന് വല്ലതും കഴിക്കാൻ നോക്ക് നീ.
ആ ശരിയമ്മേ. എന്ത് ചെയ്യാനാ? എങ്ങനെയെങ്കിലും സാറിന്റെ ഭാര്യയെ വളച്ചേ പറ്റൂ. ആ, എന്തെങ്കിലും ഐഡിയ ചെയ്യണം.
ദീപ, എനിക്കൊരു അർജന്റ് ജോലിയുണ്ട്.
ഉം.
ഞാൻ പോയിട്ട് ഒരു മണിക്കൂറിൽ വരാവേ. ട്യൂഷൻ സുരേഷ് വരികയാണെങ്കിൽ ഇവിടുന്ന് പഠിക്കാൻ പറ.
അതെയോ, ശരി ഏട്ടാ, വേഗം വരണേ.
ഓക്കെടി, പോയിട്ട് വരാം.
ഉം.
മാഡം, സാറല്ലേ?
ആ? ഇല്ല സുരേഷ്, സാറൊന്ന് പുറത്തേക്ക് പോയിരിക്കാ. നീ ചെന്നിരുന്ന് പഠിക്ക്. സാറ് വരാൻ കുറച്ച് ലേറ്റ് ആവുന്നാ പറഞ്ഞെ.
ആ ഓക്കെ മാഡം.
ഉം. ഉം.
ഹാ. ഉം. ആ. ഹ. ഉം.
ഉം. ഉം.
ആ.
എന്താടാ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നെ? നിന്നോട് പഠിക്കാനല്ലേ പറഞ്ഞേ?
നിങ്ങള് പടം കണ്ടോണ്ടിരിക്കാന്ന് പറഞ്ഞ് ഞാൻ വന്നതാ. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പഠിക്കാമേ. എന്താ മാഡം പഴയ പടമൊക്കെ ഇരുന്ന് കാണുന്നേ? പുതിയ പടം വല്ലതും ഇട്ട് കണ്ടൂടെ? മാഡം ആ റിമോട്ട് ഒന്ന് കാണിച്ചേ, ഒന്ന് താ.
ആ.
നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് TV അല്ലേ? എത്ര വെബ് സീരീസ് ഉണ്ട്, അതെല്ലാം വിട്ടിട്ട് പഴയ പടങ്ങൾ കാണുക. നിങ്ങളൊന്ന് ട്രെൻഡിലേക്ക് ഇറങ്ങി വാ.
ഉം.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് വളരെ കഷ്ടമാ മാഡം. ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ട് നിങ്ങൾ വെറുതെ വിഷമിക്കണ്ട കേട്ടോ.
ശരി, മതി മതി, എനിക്ക് ജോലിയുണ്ട്. നീ കുറച്ചുനേരം TV കണ്ടതിന് ശേഷേ ഇരുന്ന് പഠിക്കാൻ നോക്ക്.
ഹും.
ആ. ഉം. ആ. ആ.
ആ, ആ, ഹേയ്, എന്താടാ ഇത്? എന്തിനാ ബെഡ്റൂമിലേക്ക് വന്നേ? നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? എന്ത് വൃത്തികേടായി കാണിക്കുന്നേ? ആദ്യം മുറിന്ന് പുറത്തു പോ.
മാഡം, നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എനിക്ക്. ദയവീത് നിങ്ങൾ എന്നെയും എൻ്റെ ഫീലിങ്സിനെ ഒന്ന് മനസ്സിലാക്ക്. മാഡം, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാ.
ആ. ആ.
സത്യം പറഞ്ഞാൽ ഞാനിവിടെ ട്യൂഷൻ പഠിക്കാൻ വന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാ.
എടാ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? ഈ കൊച്ചു പ്രായത്തിൽ എന്ത് വൃത്തികെട്ട വർത്താനാ. ഞാൻ നിന്റെ സാറിന്റെ ഭാര്യയാ. എന്നോടിങ്ങനെ സംസാരിക്കാവോ? നിന്റെ പെരുമാറ്റം തീരെ ശരിയല്ല. ആദ്യം ഇവിടുന്ന് പൊയ്ക്കേ.
മാഡം, ദയവീത് ഇങ്ങനെയൊന്നും സംസാരിച്ച് എൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത്.
ശ്ശേ.
മാഡം, ഞാൻ ഭ്രാന്ത് പിടിച്ച് ചുറ്റാനുള്ള കാരണം നിങ്ങളാണ്. മാഡം, ഞാൻ പഠിച്ച സ്കൂളിൽ 3 വർഷത്തിന് മുമ്പ് നിങ്ങൾ ടീച്ചറായിരുന്നില്ലേ?
ഉം.
അന്ന് ഒരു ദിവസം നിങ്ങൾ എൻ്റെ ക്ലാസ്സിലേക്ക് വന്നിരുന്നു. അന്ന് മുതൽ ഞാൻ ഭ്രാന്ത് പിടിച്ച് ചുറ്റുക. ആ ദിവസം തൊട്ട് നിങ്ങളെ എപ്പോ കാണുമെന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു ദിവസം സാറിൻ്റെ കൂടെ പുറത്തു പോയപ്പോഴാണ് ഞാൻ നിങ്ങളെ കണ്ടേ. അന്ന് ഞാൻ തീരുമാനിച്ചതാ എങ്ങനെയെങ്കിലും സാറിൻ്റെ അടുത്ത് ട്യൂഷന് ചേരണമെന്ന്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ ഇവിടെ വന്നേ, അതാദ്യം മനസ്സിലാക്ക.
ഉം.
ഞാൻ നിങ്ങളെ സ്നേഹിക്കാം മാഡം.
എടാ, എന്ത് മണ്ടത്തരായി വിളിച്ചു പറയുന്നേ? നിന്റെ തലയ്ക്കെന്താ വെളിവില്ലേ? അങ്ങേര് ഈ കാര്യം അറിഞ്ഞ് നിന്നെ വെച്ചേക്കില്ല.
മാഡം, നിങ്ങളെ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെ ഇന്ന് അനുഭവിക്കണം.
എടാ,
ഇതെന്താ ഡോറൊക്കെ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നേ?
ഡാ, ഡാ, വേണ്ട, പറയുന്ന കേക്ക്.
എന്താണത്? നീ ഇവിടെ എന്ത് ചെയ്യടാ?
ഏട്ടാ, ഏട്ടാ, കണ്ടില്ലേ നിങ്ങളുടെ സ്റ്റുഡന്റ് ചെയ്യുന്നത്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
സാർ, എന്റെ പുറത്ത് ഒരു തെറ്റുമില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോ മാഡം എന്നെ അകത്തേക്ക് വിളിച്ചേ.
ആ, നിങ്ങൾ ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കില്ലേ? എന്നെ എന്തുമാത്രം ടോർച്ചർ ചെയ്തെന്നറിയോ? എന്നോട് പ്രേമമാണെന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്നറിയോ? ഇവന്റെ പെരുമാറ്റം ശരിയല്ല, നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തല്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ? അപ്പോഴും നിങ്ങളാണ് നല്ല പയ്യനാന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് കണ്ടില്ലേ ഇപ്പൊ എന്താ ഉണ്ടായെന്ന്?
സാർ, അവര് കള്ളം പറയാ, അവര് വിശ്വസിക്കരുത്.
മര്യാദയ്ക്ക് നടന്ന കാര്യം പറടാ.
ഞാൻ പറഞ്ഞ സത്യമാ സാർ, മാഡം എന്നെ അകത്തേക്ക് വിളിച്ചേ.
ഡാ, ഛേ, ആദ്യം എടുത്ത് പുറത്തു പോടാ.
സാർ.
എന്റെ ഭാര്യയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവള് നേരത്തെ തന്നെ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഞാനത് വിശ്വസിക്കാഞ്ഞ്. ഈ ഏരിയയിലെ കൗൺസിലർ പയ്യനാണെന്ന് കരുതിയിട്ട് മര്യാദ തന്നപ്പോ ഇതുപോലത്തെ പണിയാണ് കാണിക്കുന്നത്. വിവരം കെട്ടവൻ. ഛേ, മര്യാദയ്ക്ക് ആദ്യം ഈ വീട്ടിൽ പുറത്തു പോടാ.
ആ?
ഇല്ലെങ്കിൽ ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇറങ്ങി പോടാ. എടി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ ഈ സൊസൈറ്റിയിൽ ഇതുപോലെ വൃത്തികെട്ടന്മാർ ഒരുപാട് പേരുണ്ട്. നിന്നെക്കുറിച്ച് മോശമായിട്ട് ആരെന്ത് എന്നോട് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. നിന്റെ സ്വഭാവം എനിക്കറിയാലോ. നീ വിഷമിക്കാതെ, കരയാതെ. നീ എന്റെ ജീവനല്ലേ.
Thanks ഏട്ടാ.